Boche Gold and Diamonds. Buy now, pay later.
Thrithala block panchayat Koottanad നിർമ്മിക്കുന്ന വഴിയോര വിശ്രമ കേന്ദ്രം നിർമ്മാണോദ്ഘാടനം മന്ത്രി എം.ബി. രാജേഷ് നിർവഹിച്ചു. യാത്രക്കാർക്ക് വിശ്രമിക്കുന്നതിനും ശുചിമുറികൾ ഉപയോഗിക്കുന്നതിനുമുള്ള സൗകര്യങ്ങൾ, പാർക്കിംഗ്, വൈഫൈ, ഇലക്ട്രിക് ചാർജിംഗ് തുടങ്ങി വിവിധ സേവനങ്ങൾ വഴിയോര വിശ്രമ കേന്ദ്രത്തിൽ ഉണ്ടാകും.
മാധ്യമപ്രവർത്തക ഏതാനും വർഷം മുമ്പ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. സ്ത്രീകൾ യാത്രക്കിടയിലും മറ്റും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നത്തെ സംബന്ധിച്ചാണ്. എന്നുവെച്ചാൽ, പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ എന്താണ് സ്ത്രീകൾ ചെയ്യുക, എത്ര ബുദ്ധിമുട്ടാണ് സ്ത്രീകൾ അനുഭവിക്കുന്നത്. യഥാർത്ഥത്തിൽ അതുവരെ അതാരും ഗൗരവമായിട്ട് പരിഗണിച്ചിരുന്നില്ല. പുരുഷന്മാർ പലരും പല നിലയ്ക്ക് കാര്യം സാധിക്കുമായിരുന്നു. പക്ഷെ സ്ത്രീകളെ സംബന്ധിച്ച് അങ്ങനെ ചെയ്യാനാവില്ല. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ടേക്ക് എ ബ്രേക്ക് എന്നൊരാശയം വരുന്നത്. കഴിഞ്ഞ ധനകാര്യമന്ത്രിയായിരുന്ന ഡോക്ടർ തോമസ് ഐസക് അങ്ങനെ ഒരു പ്രഖ്യാപനം ബജറ്റിൽ നടത്തി. തദ്ദേശ സ്ഥാപനങ്ങൾ അത് ഏറ്റെടുത്തു. ഇന്നിപ്പോ 1872 എണ്ണമുണ്ട്. മിക്കവാറും എണ്ണത്തിന്റെ നടത്തിപ്പ് കുടുംബശ്രീയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. ഒരു സംരംഭക മാതൃകയിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, കേരളത്തിലെ ടേക്ക് എ ബ്രേക്കുകളെല്ലാം സംബന്ധിച്ചൊരു ആപ്പ് പുറത്തിറക്കുകയും ആ ആപ്പ് ഉപയോഗിച്ച് എവിടെയെല്ലാം ഇതുണ്ട് എന്ന് ആളുകൾക്ക് കാണാൻ അറിയാനുള്ള സൗകര്യം ഉണ്ടാവണം. കാരണം
40 ലക്ഷം രൂപയാണ് പദ്ധതിക്ക് വിനിയോഗിക്കുന്നത്. പൊന്നാനി പാലക്കാട് പാതയോട് ചേർന്ന് കൂറ്റനാട് ആലപ്പറമ്പിലാണ് വഴിയോര വിശ്രമ കേന്ദ്രം. നാഗലശ്ശേരി പഞ്ചായത്ത് president V V Balachandran, block panchayat vice president P R Kunjunni, block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ എ കൃഷ്ണകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷാനിബ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മാളിയേക്കൽ ബാവ, T K Vijayan, K A Shamsu, secretary K K Chandradas, K Rama തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.